Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്തായിട്ട് നമ്മളൊരു വാർത്ത കേട്ടായിരുന്നു, ഒരു അമ്മാവൻ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയത്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം സമാനമായിട്ടുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്, പലരും ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയതായിട്ടും അതിൽ നിന്ന് രക്ഷിച്ചതായിട്ടും ഒക്കെയുള്ള കഥകൾ. അപ്പം നമ്മൾ ആരെങ്കിലും ഇതുപോലെ ഒരു അവസരത്തിൽ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണയായിട്ട് ഇത്തരത്തിൽ ലിഫ്റ്റ് സ്റ്റക്കാവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ഔട്ടേജ് ഉണ്ടാവുകയോ കൺട്രോൾ സിസ്റ്റത്തിന് എന്തെങ്കിലും മാൽ ഫങ്ഷനിങ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഫെയിലിയർ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സിറ്റുവേഷൻ നമുക്കുണ്ടാവുകയാണെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഭ്രമിക്കാതെ ശാന്തമായിട്ടിരിക്കുക എന്നതാണ്. എലിവേറ്ററിനുള്ളിൽ നമ്മൾ പാനിക്കായി കഴിഞ്ഞാൽ നമുക്ക് അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതല്ല. മാത്രമല്ല നമുക്ക് ചിലപ്പം ബോധക്ഷയം പോലുള്ള സംഭവിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശാന്തമായിട്ടിരുന്നിട്ട് അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡോർ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ സ്റ്റക്കായി പോയതാണെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ അപ്പോൾ തന്നെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. നമ്മളെ രക്ഷപ്പെടുത്താൻ അത് മാത്രം മതിയാവും. പെട്ടെന്ന് ചിലപ്പം ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ഡോറ് തുറക്കുന്നില്ല എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ലിഫ്റ്റിൽ എമർജൻസി ഫോണുണ്ട്, എമർജൻസി അലാം ബട്ടൺ ഉണ്ട്. ഇതിലെ എമർജൻസി ഫോണ് നമുക്ക് ഈ സമയത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എമർജൻസി ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എമർജൻസി അലാം ബട്ടണും അമർത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേ തന്നെ ഇതിൻ്റെ ലിഫ്റ്റ് ഓപ്പറേറ്റേഴ്സും മറ്റുമൊക്കെ ഇത് കണക്റ്റ് ആവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ രക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മളിങ്ങനെ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നുള്ളത് അവർക്ക് അറിയാൻ സാധിക്കും. ഇനി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം കുടുങ്ങിയ ഒരാളിന് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും, വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. എങ്കിലും നിങ്ങൾ മനസ്സിൽ നിങ്ങൾ സേഫാണ് എന്ന് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ടേയിരിക്കുക. വളരെ ശാന്തമായിട്ട് തന്നെ നമ്മൾ ഇത് കൈകാര്യം ചെയ്തില്ല എങ്കിൽ സിറ്റുവേഷൻ കൂടുതൽ വേസ്റ്റായി പോകും. ഇനി അടുത്തതായിട്ട് ഈ എമർജൻസി സർവീസിലൊന്നും വിളിച്ചിട്ട് നമുക്ക് കോണ്ടാക്ട് കിട്ടുന്നില്ല, നമുക്ക് ഒരു രീതിയിലും കണക്റ്റ് ആവുന്നില്ല എങ്കിൽ നിങ്ങൾ പേടിക്കാതെ അടുത്തത് തന്നെ എലിവേറ്ററിൻ്റെ വാളിൽ ശക്തമായിട്ട് മുട്ടുക, നന്നായിട്ട് അടിക്കുക. ഒപ്പം തന്നെ നല്ല ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുക നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് അടുത്ത നെക്സ്റ്റ് ഫ്ലോറുകളുണ്ട് എങ്കിൽ അവിടെയുള്ള ആൾക്കാരിലോട്ട് നമ്മുടെ ശബ്ദം എത്താനും നമ്മളെ രക്ഷിക്കാനുള്ള ചാൻസുകൾ കൂട്ടാനും സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് ഡോറിൻ്റെ ഓപ്പണിംഗ് സൈഡിൽ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഡോറിൻ്റെ ഓപ്പണിങ്ങിൽ നിന്നും ദൂരേക്ക് മാറി വേണം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം ആരെങ്കിലും ഡോർ ഓപ്പൺ ചെയ്യുകയാണ് എങ്കിൽ എന്തെങ്കിലും നമുക്ക് അതിൻ്റെ ഹാം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ആയുധങ്ങളോ മറ്റോ കൊണ്ട് ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓപ്പണിങ്ങിൽ നിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ പുറകിലോട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഒരു കാരണവശാലും തന്നെ എന്തെങ്കിലും ആയുധങ്ങളോ മറ്റോ കയ്യിലുണ്ട് എങ്കിൽ അതുകൊണ്ട് ഡോറ് സ്വയം വലിച്ച് തുറക്കാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ അപകടം ക്ഷണിച്ചു വരുത്തുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിൽ വളരെ സാവധാനത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഒരു മെഡിറ്റേഷൻ പോലെ എടുക്കാൻ വേണ്ടി കഴിയുകയാണ് എങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഇത് നമ്മുടെ മൈൻഡിനെ മാക്സിമം റിലാക്സ് ആക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ. അപ്പോൾ ആർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കട്ടെ. അഥവാ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടാതെ ആ സിറ്റുവേഷനിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.